നമ്മളിത് അച്ചാർ ഉണ്ടാക്കിയതെല്ലാം ദേ അങ്ങനെ നമ്മൾ കുപ്പികൾക്കകത്താക്കി വെച്ചേക്കുവാണ് കേട്ടോ. ഇതെന്ത് അച്ചാറാന്ന് വെച്ചാൽ നാരങ്ങ അച്ചാറാണ്. നാരങ്ങ അച്ചാറിന്റെ കൂടെ നല്ല ഒന്നാം തരം ഡേറ്റ്സും കൂടി ഇട്ടുള്ള ഡേറ്റ്സ് ലൈം പിക്കിൾ ആണ് കേട്ടോ ഇത്. അപ്പം ഞങ്ങളിത് ജസ്റ്റ് കുപ്പികൾക്കകത്താക്കി ഇത് പാക്ക് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇന്നലെ അടിപൊളി ടേസ്റ്റ് ഉള്ള ഒരു അച്ചാറാണ് കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല രുചിയുള്ള അച്ചാറാണ്. കുറേ നാൾ കേടാവാതിരിക്കും. കേടാവാതിരിക്കാനുള്ള പ്രത്യേക രീതിയിലാണ് ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഈ അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാന്നുള്ളതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങൾ കാണണം, ഫുൾ വീഡിയോ കാണണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അച്ചാർ ആവശ്യമുണ്ടെങ്കിൽ പറയണം, നമ്മൾ അച്ചാർ കൊറിയർ തരുന്നതായിരിക്കും. നമ്മുടെ ഫോൺ നമ്പർ നമ്മുടെ ചാനൽ പേജിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ ചാനൽ പേജിലുള്ള ഫോൺ നമ്പറിലേക്ക് നമ്മുടെ വാട്സപ്പിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഞങ്ങളുടെ സിമ്പിൾ അച്ചാർ, വലിയ ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാക്കിയതല്ല, കുറച്ച് അച്ചാറാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ കുറച്ച് കുറച്ച് ഉണ്ടാക്കി സാധാരണ അമ്മ ഇങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ ഇന്നിപ്പോ ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ അച്ചാർ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ അച്ചാറിന്റെ റെസിപ്പി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫുൾ വീഡിയോ കാണണം. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പൊ ഇതൊരു പ്രത്യേക രീതിയിലാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നാരങ്ങ മാത്രമല്ല, നല്ല ക്വാണ്ടിറ്റി വെളുത്തുള്ളി ഉണ്ട് അല്ലേ അമ്മേ?
ആ,
നന്ന നല്ല നമ്മൾ ഫുൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഇത് ശരിക്കും ഞാൻ മൂന്ന് കിലോ അച്ചാറാണ് ഇട്ടിരിക്കുന്നതെങ്കിലും ഇതിൻ്റെ അകത്ത് നല്ല ക്വാണ്ടിറ്റി ഡേറ്റ്സ് ഉണ്ട്, അതോടൊപ്പം തന്നെ നല്ല ക്വാണ്ടിറ്റി വെളുത്തുള്ളിയും ചേർന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല അപാര ടേസ്റ്റ് ഉള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പൊ ഇതാണ് നമ്മളുടെ നാരങ്ങ ഡേറ്റ്സ് അച്ചാർ. അപ്പൊ എല്ലാം അമ്മ ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ ടിന്നുകൾക്കകത്തേക്ക് ആക്കി. ഇതിപ്പം ഒരു കാ കിലോ ടിന്നുകളാണ് അല്ലേ അമ്മേ?
കാൽ കിലോ കൂടുതലുണ്ട് വേറെ.
കാ കിലോയിൽ കൂടുതലുണ്ട് അല്ലേ? അപ്പൊ നമ്മളിങ്ങനെ തൂക്കിയൊന്നും നോക്കിയിട്ടില്ല.
ഉം.
ഇത് നമുക്കൊന്ന് തൂക്കി നോക്കാം എത്ര വരും എന്നുള്ളത് അല്ലേ?
ഉം, ഒരു ടിന്ന് കൊണ്ട്
ഓരോന്നും എത്ര വരും എന്നുള്ളത് നമുക്കൊന്ന് ഒന്ന് മെഷർ ചെയ്ത് നോക്കാം നമുക്ക്.
ഒരു ടിന്ന് കൊണ്ട് തൂക്കിയാൽ മതി.
ആ ഒരു ടിന്ന് തൂക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ നമ്മുടെ അച്ചാറെല്ലാം അങ്ങനെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇപ്പൊ നമുക്ക് എത്ര ഇതുണ്ട് ഇത് മൊത്തം ഇപ്പൊ ആറ് ടിന്ന് നമ്മൾ വാങ്ങിച്ചു കേട്ടോ.
അപ്പോൾ ആറ്,
ആറ് ടിന്നിൻ്റെ അകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ അത് അര കിലോ കൂടുതലുണ്ട് വേറെ.
ആ വേറെ നമ്മളിത് ഒരു വലിയ ടിന്നിൻ്റെ അകത്തോണ്ട് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്ര അച്ചാറാണുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഈ അച്ചാർ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഫുൾ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്. ഈ ബ്ലാക്ക് കളറൊക്കെ കാണുന്ന ഡേറ്റ്സ് കിടക്കുന്നതാണ് കേട്ടോ ഇത് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇത് നല്ല നല്ലെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കിയേക്കണം അല്ലേ മാം?
ആ.
നല്ലെണ്ണയിൽ ഉണ്ടാക്കിയിട്ടുള്ള അച്ചാറാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പ്രോസസ്സ് തുടങ്ങിയിട്ട് രണ്ട് ദിവസമായി അല്ലേ?
ഉം.
ആദ്യമേ നാരങ്ങ പ്രത്യേക രീതിയിൽ സ്റ്റീം ചെയ്ത് നമ്മൾ പൊട്ടിച്ച നാരങ്ങ അല്ലേ?
പൊട്ടിച്ച്.
നമ്മുടെ ഇതിൻ്റെ അകത്ത് ഇഡലി പാത്രത്തിന്റെ തട്ടിൽ വെച്ച് നമ്മൾ സ്റ്റീം ചെയ്ത് പൊട്ടിച്ചിട്ട് പിന്നെ ആ നാരങ്ങ ഒരു പ്രത്യേക രീതിയിൽ കീറി പിന്നെ അത് രണ്ട് ദിവസം പ്രോസസ്സ് ചെയ്യാനായിട്ട് വെച്ചിരുന്നു. അതിനുശേഷമാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ അച്ചാറായിട്ട് ഇട്ട് ഇരിക്കുന്നത് അല്ലേ?
അപ്പം
ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് ദിവസം കൊണ്ടാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കിയത്. അതായത് നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് നാരങ്ങ എടുത്തിട്ട് അപ്പം തന്നെ അങ്ങ് അച്ചാർ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയ അച്ചാറല്ല ഇത്. ഇത് കുറച്ച് ദിവസം എടുത്തുണ്ടാക്കിയ ഒരു അച്ചാറാണ്. അപ്പൊ ഇത് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ, നിങ്ങൾ കാണണം. നിങ്ങളും ഇതുപോലെ അച്ചാർ ഉണ്ടാക്കി നോക്കണം അല്ലേ?
ആ,
അപ്പൊ അതിന്റെ ഫുൾ റെസിപ്പി കിടപ്പുണ്ട്. വെറൈറ്റി അച്ചാർ റെസിപ്പിയാണ് കേട്ടോ. ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട് അല്ലേ?
എളുപ്പമാ.
വളരെ എളുപ്പമാണ്. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യണേ, ജസ്റ്റ് ഒന്ന് ഹൈപ്പ് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. ഒപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ചെയ്യണം അല്ലേ? അപ്പൊ ഇതൊക്കെ അമ്മയുടെ ചെറിയ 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 പണികളാണ് ഇതെല്ലാം അല്ലേ അമ്മേ?
ഇനിയുണ്ട് കുറേ പണികൾ ചെയ്യാൻ.
കുറെ ദിവസമായിട്ട് അച്ചാറ് അമ്മ ഇങ്ങനെ അച്ചാർ ഉണ്ടാക്കും, ഇങ്ങനെ ആർക്കെങ്കിലും ഒക്കെ കൊടുക്കും അച്ചാർ, അതാണ് പരിപാടി. അമ്മയ്ക്ക് അങ്ങനെ അധികം അച്ചാർ കൂട്ടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടല്ലേ അമ്മ?
പക്ഷെ എനിക്ക് അച്ചാറിടുന്ന
പിന്നെ അച്ചാർ ഉണ്ടാക്കണ ഒരു നല്ല രസകരമായ ഒരു പരിപാടിയാണ് അച്ചാർ ഉണ്ടാക്കുന്നത് അല്ലേ?
ആ വേറെ പല സൈസ് അച്ചാറുണ്ടാക്കും ഞാൻ.
Okay okay okay.